ആലപ്പുഴ ജില്ലയിലെ ആനകൾ: കുന്നത്തൂർ രാമു, മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ, ആനപ്രമ്പാൽ വിഘ്നേശ്വരൻ, ആരാധന ശിവകാശി കൃഷ്ണ, ആരാധന ശിവകാശി കണ്ണൻ, വെൺമണി നീലകണ്ഠൻ, ഏവൂർ കണ്ണൻ, കുളമാക്കിൽ ജയകൃഷ്ണൻ, കുളമാക്കിൽ ഗണേശൻ, മുതുകുളം ഹരിഗോവിന്ദൻ, വഴുവാടി കാശിനാഥൻ, ദേവാസ് ആരോമൽ, മാവേലിക്കര ഗണപതി, കുളമാക്കിൽ പാർത്ഥസാരഥി, ഹരിപ്പാട് സ്കന്ദൻ, വഴുവാടി ശ്രീകണ്ഠൻ, മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ, അമ്പലപ്പുഴ വിജയകൃഷ്ണൻ, പെരിങ്ങിലിപ്പുറം അപ്പു, കുളമാക്കിൽ രാജാറാം, കുളമാക്കിൽ മാധവൻ, കുളമാക്കിൽ ഹനുമാൻകുട്ടി, ഹരിപ്പാട് അപ്പു, കണ്ടിയൂർ പ്രേംശങ്കർ, മൂടയിൽ ഹരികൃഷ്ണൻ.